ശബരിമലയിൽ ഏഴ് പോലീസുകാർക്ക് എലിയുടെ കടിയേറ്റു. സന്നിധാനം പോലീസ് ബാരക്കിൽ ഉറങ്ങുന്നതിനിടെയാണ് സംഭവം. എം ജി പ്രതീഷ് വിശദാംശങ്ങളുമായി ചേർന്നു സന്നിധാനത്ത് നിന്ന്. പ്രതീഷ്, എന്താണ് സംഭവിച്ചത്? വിവരങ്ങൾ.
മായി നിരവധി പോലീസുകാരാണ് ശബരിമല സന്നിധാനത്ത് ഡ്യൂട്ടിക്കെത്തുന്നത്. ഇതിനിടെയാണ് ഏഴ് പോലീസുകാർക്ക് എലിയുടെ കടിയേറ്റത്. ഇക്കഴിഞ്ഞ ശനിയാഴ്ചയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. ഡ്യൂട്ടി കഴിഞ്ഞ ഇവരുടെ പോലീസ് ബാരക്കിലെ മുറിയിൽ കിടന്ന് ഉറങ്ങുന്നതിനിടെയാണ് എലിയുടെ കടിയേറ്റത്. തുടർന്ന് ഈ സന്നിധാനത്ത് തന്നെ ഗവൺമെന്റ് ആശുപത്രിയിൽ ഈ പോലീസ് ഉദ്യോഗസ്ഥർ ചികിത്സ തേടിയിട്ടുണ്ട്. നിലവിൽ ഈ ചികിത്സ തേടിയ ശേഷം ഇന്നോ ഇന്ന് ഈ ഉദ്യോഗസ്ഥർ ഡ്യൂട്ടിക്ക് പ്രവേശിച്ചു എന്നതാണ് പോലീസ് അധികൃതർ നൽകുന്ന വിവരം. പക്ഷേ അപ്പോഴും ഇത്തരത്തിൽ ഉണ്ടായ ഒരു സംഭവത്തെ വളരെ ഗൗരവത്തോടെ കാണേണ്ട ഒരു സാഹചര്യം കൂടിയുണ്ട്. കാരണം നേരത്തെയും ഈ പോലീസുകാരുടെ അടിസ്ഥാന സൗകര്യങ്ങളുമായി ബന്ധപ്പെട്ട പല ആക്ഷേപങ്ങളും പരാതികളും ഉയർന്നിരുന്നു. മതിയായ അടിസ്ഥാന സൗകര്യങ്ങൾ ഇവിടെ ഡ്യൂട്ടിക്കെത്തുന്ന സാധാരണ പോലീസ് ഉദ്യോഗസ്ഥർക്ക് ഇല്ല എന്നുള്ളൊരു പരാതികൾ നിലനിൽക്കുന്നുണ്ട്. ആ ഘട്ടത്തിൽ കൂടിയാണ് ഇത്തരത്തിൽ പോലീസുകാർക്ക് എലിയുടെ കടിയേൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. സുഹേൽ.
ശരി, പോലീസുകാരും മനുഷ്യരാണ്. അവർക്കൊരുക്കേണ്ട അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കേണ്ട ബാധ്യത സർക്കാരിനുമുണ്ട്. പ്രതീഷാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.